ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
എയ്ഡഡ് കോളേജ് ജീവനക്കാരുടെ ജില്ലാ സമ്മേളനം ഈ മാസം പതിനെട്ടിന് കൊണ്ടോട്ടിയിൽ നടക്കും. ജില്ലാതല പര്യടനത്തിന് ഇന്ന് അമൽ കോളേജിൽ തുടക്കമായി. ഉദ്ഘാടനം നിലമ്പൂർ അമൽ കോളേജിൽ principal professor doctor K P Muhammad Basheer നിർവഹിച്ചു.
എല്ലാ പ്രശ്നങ്ങളിലും വളരെ ക്രിയാത്മകമായി ഇടപെടുന്ന ഒരു സംഘടനയാണ് K S C M S. ഇതിൻ്റെ മലപ്പുറം ജില്ലാ സമ്മേളനം ഈ വരുന്ന പതിനെട്ടാം തീയതി ഇ എം വി എ കോളേജിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ജില്ലാതല പര്യടനം അമൽ കോളേജിൽ വെച്ച് നടക്കുകയാണ്. ഇതിനിവിടെ അമൽ കോളേജിൽ തിരഞ്ഞെടുത്ത ഇതിൻ്റെ ഭാരവാഹികളോട് ഇതിന് നന്ദി അറിയിക്കുന്നു. ഈ പര്യടനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഈ മാസം പതിനെട്ടിന് കൊണ്ടോട്ടി ഇ എം വി എ കോളേജിൽ നടക്കുന്ന Kerala Aided College Ministerial Staff Association Malappuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലയിലെ കോളേജുകളിൽ നേതാക്കൾ പര്യടനം ആരംഭിച്ചു. K S C M S A ജില്ലാ പ്രസിഡന്റ് ആദം താനാരി അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ടി പി അഹമ്മദ് സലീം മുഖ്യപ്രഭാഷണം നടത്തി. ഇജാസ് മോങ്ങം, പി ടി റൂൺസ്കർ, അബൂബക്കർ സീമാടൻ, മഹ്സൂം മീമ്പറ്റ, ഷാജി കോക്കുത്ത്, P Ahmed Sharif, P M Jaseem, V Muhammad Naushad, ആളത്തിൽ സൽമാനുൽ ഫാരിസ് തുടങ്ങിയവർ സംസാരിച്ചു. ഞായറാഴ്ച രാവിലെ ഒമ്പതിന് നടക്കുന്ന ജില്ലാ സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി പി അബ്ദുൾ ഹമീദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. P K Basheer M L A മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്ന് ഇരുപതോളം പ്രതിനിധികൾ പങ്കെടുക്കും. News bureau, Nilambur.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.